കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ വാലാച്ചിറ പാടത്ത് നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. വാലാച്ചിറ പാടശേഖര സമിതി പ്രസിഡന്റ് മാത്തച്ചൻ നിലപ്പനാൽ ഉദ്ഘാടനം ചെയ്തു. കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂൾ പ്രധാനാധ്യാപിക സുജ മേരി തോമസ്, പരിപാടിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ്, മാത്യു ഫിലിപ്പ്, രാഹുൽ ദാസ് കെ ആർ എന്നിവരും കർഷകരായ വിനോദ് ഞാറക്കാട്ടിൽ, ബാബു പത്തുപറ, ജോമോൻ പുതുക്കരി, രവി ഞാറമൂട്ടിൽ തുടങ്ങിയവരും കൊയ്ത്തുത്സവത്തിന് നേതൃത്വം നൽകി.
കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച കൊയ്ത്തുത്സവം വളരെ ഹൃദ്യമായ അനുഭവമായിരുന്നു. 3 മാസങ്ങൾക്ക് മുമ്പ് കടുത്തുരുത്തി സ്കൂളിന്റെ സമീപത്തുള്ള വാലാച്ചിറ പാടശേഖരത്തിൽ വിത്ത് വിതച്ച് അവർ കൃഷി ആരംഭിച്ചു. കർഷകരോട് ഉള്ള കൂട്ടായ്മയിൽ എന്താണ് കൃഷി എന്ന് പഠിക്കുവാൻ ഇടവിട്ട സമയങ്ങളിൽ വിത്ത് വിതയ്ക്കുവാനും കളപറിക്കുവാനും വളം ചേർക്കുവാനുമൊക്കെ അവർ പങ്കെടുക്കുകയുണ്ടായി. അവസാനം ഇന്ന് 3 മാസങ്ങൾക്ക് ശേഷം അതിന്റെ ഫലം കൊയ്യുന്ന കൊയ്ത്തുത്സവത്തിൽ അവർ പങ്കെടുത്തത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഹൃദ്യമായ അനുഭവമായി മാറി. 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം കൊയ്തെടുത്ത കുട്ടികളുടെ കണ്ണ് പ്രകാശിക്കുന്നത് കാണാൻ നല്ലൊരു അനുഭവമായിരുന്നു. അവർ തന്നെ വിത്തിറക്കി, അവർ തന്നെ വളമിട്ട് കളപറിച്ച് പാടമൊരുക്കിയ പാടശേഖരത്ത് വിളഞ്ഞ നെൽക്കതിരുകൾ അവർ തന്നെ കൊയ്തെടുത്തപ്പോൾ കണ്ണും മനസ്സും സന്തോഷത്താൽ നിറയുകയും ആനന്ദഭരിതമാവുകയും ചെയ്തു.
കറ്റ കെട്ടുന്നത്, കറ്റ മെതിക്കുന്നത്, നെല്ലും പതിരും വേർതിരിക്കുന്നത് എന്നിവയെക്കുറിച്ചും കർഷകർ കുട്ടികളോട് സംസാരിച്ചു.